സ്വർണത്തെക്കാൾ തിളക്കമുള്ള ജീവിതമാണ് നിരന്തര പോരാട്ടത്തിന്റെത്. ആ പോരാട്ടങ്ങൾ വിജയിക്കരുത് എന്ന് നിർബന്ധമുള്ളവരാണ് ഈ രാജ്യത്തിന്റെ തലപ്പത്തുള്ളവരെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ 100 ഗ്രാമിന്റെ അയോഗ്യത സ്വാഭാവികമായി കാണാൻ പറ്റുന്നില്ല. അയോഗ്യയാക്കുക എന്ന വരി BJP നേതാക്കൾ നേരത്തെ സ്ക്രിപ്റ്റിൽ കുറിച്ചിട്ടത് കൊണ്ട് തന്നെ പരിശീലകനും ഡയറ്റിസ്റ്റും അത് അതേപടി അഭിനയിച്ചു തകർത്തു. ബ്രിജ് ഭൂഷന്റെ ഡയറക്ഷനിൽ പിറന്ന സിനിമ പോലെ പാരീസ് ഒളിമ്പിക്സ് ലൊക്കേഷനിൽ ചതിയുടെ സിനിമ വളരെ നന്നായി ആടിത്തിമർത്തു. കഴുത്തിൽ സ്വർണ്ണ മെഡലുമായി വിനേഷ് ഫോഗട്ട് പാരീസിൽ നിന്നും ഡൽഹിയിലേക്ക് വന്നിറങ്ങിയിരുന്നുവെങ്കിൽ പല സിംഹാസനങ്ങളും ഇളകിയേനെ. 40 ദിവസം തെരുവിൽ സമരം ചെയ്ത BJPയുടെ ഗുണ്ടകൾ ആക്രമിച്ച, പ്രധാനമന്ത്രിയുടെ വീടിന്റെ മുന്നിൽ പുരസ്കാരങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച, ഗംഗയിൽ മെഡലുകൾ ഒഴുക്കുമെന്ന് പ്രഖ്യാപിച്ച വിനേഷിന്റെ പോരാട്ടത്തിനെ റൈസിംഗ് അരീനകത്തും പുറത്തും പരാജയപ്പെടുത്താൻ പലർക്കും താല്പര്യമുണ്ടാകും. ഗീതാ ഫോഗട്ടിന്റെയും അനുജത്തി ബബിതായുടെയും കഥ മാത്രമേ സിനിമയായിട്ടുള്ളൂ. അതിനും കഠിനമായ പരീക്ഷണങ്ങൾ കടന്നു വന്നവളാണ് അവരുടെ കസിൻ വിനേഷ്. BJP ഭരിക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ഗുണ്ടാ നേതാക്കന്മാർക്കെതിരെ സ്വന്തം ജീവിതവും പ്രൊഫഷനും തുലാസിൽ നിർത്തിക്കൊണ്ട് സമരം ചെയ്യുവാനും പോരാടാനും അവരെ പ്രേരിപ്പിക്കുന്ന ഇച്ഛാശക്തിയുണ്ടല്ലോ, അതിന്റെ മുന്നിൽ 100 ഗ്രാം ഭാരമൊന്നും ഒന്നുമല്ല. മനസ്സിൽ ചെറുപുഞ്ചിരിയോടെ അമിത്ഷാ എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഫൈനൽ മത്സരത്തിന് തൊട്ടു മുൻപ് വിനേഷ് നേരിട്ട തിരിച്ചടി ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രതീക്ഷകളെ തകർത്തുവെന്നും എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം മറികടന്നവൾ വിജയിയായി തിരിച്ചു വരുമെന്നും തനിക്ക് ഉറപ്പുണ്ടെന്നും അമിത്ഷാ പറഞ്ഞത്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന പ്രശംസകളോടെ എഴുതുന്നതിന് ബുദ്ധിമുട്ട് അമിത്ഷാ സഹതാപ വാക്കുകളിലൂടെ ഒതുക്കി. അവാർഡുകളുണ്ടെന്ന് നേരത്തെ അറിയാമായിരുന്നിട്ടും പ്രഖ്യാപന വേളയിൽ വാരി വിതർന്ന ഞെട്ടൽ നാടകം പോലെ മോദിയും കുറിച്ച് രണ്ട് വാക്കുകൾ. വിനേഷിന്റെ അയോഗ്യത തന്നെ ഏറെ വേദനിപ്പിക്കുന്നുണ്ടെന്ന്. അവരുടെ വേദന നിങ്ങൾ നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ ഗുസ്തി താരങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുവാനും ചർച്ചകൾ നടത്തുവാനും നിങ്ങൾ മുന്നിലുണ്ടാക്കണമായിരുന്നു. ബ്രിജ് ഭൂഷനെ മാറ്റി അയാളുടെ പിൻഗാമിയെ ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തിരുത്തിയപ്പോഴും ബ്രിജ് ഭൂഷന്റെ മകനെ സ്ഥാനാർത്ഥി പട്ടം കൊടുത്തപ്പോഴൊന്നും താരങ്ങളുടെ വേദന നിങ്ങൾ കണ്ടില്ല. അന്ന് നിങ്ങൾ കാണാതിരുന്ന എന്ത് വേദനയും നിരാശയുമാണ് മോദി നിങ്ങൾക്കുള്ളത്? വെറുമൊരു 100 ഗ്രാമിൽ നിങ്ങൾ അയോഗ്യർ എന്ന് നിങ്ങൾ വിളിച്ചിരിക്കാം. പക്ഷേ അതിനും എത്രയോ കാലം മുമ്പ് തന്നെ നീതിക്ക് വേണ്ടി പോരാടിയ വിനേഷ് ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ നായികയായി കഴിഞ്ഞിരിക്കുന്നു.